പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ ഗുണ്ടകളുടെ ആക്രമണത്തെ തുടർന്ന് പരിക്കേറ്റിരിക്കുകയാണ് ഇപ്പോൾ മനോജിന്. ഇതോടെ കാര്യങ്ങളറിയുന്ന കൃഷും വീട്ടുകാരും കുതിച്ചെത്തുന്നു. മാത്രവുമല്ല, പോലീസുകാരും മൊഴിയെടുക്കുന്നതിനായി അവിടേക്ക് വന്നതിനെ തുടർന്ന് മയക്കുമരുന്ന് മാഫിയയാണ് ഈ ആക്രമണത്തിന് പിന്നിൽ എന്നുള്ള സത്യം പുറത്തു വന്നിരിക്കുകയാണ്. ഇതിന് കാരണം മറ്റൊന്നുമല്ല, മനോജ് കുറച്ച് കുട്ടികളെ മയക്കുമരുന്ന് സംഘത്തിന്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു അപകടം ഉണ്ടായത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുന്ന കൃഷ് ഈ ഗുണ്ടകൾ ശിക്ഷിക്കപ്പെടണം എന്ന് ആവശ്യപ്പെടുകയാണ്. പക്ഷേ കൃഷ് സാർ വിചാരിക്കുന്നത് പോലെയല്ല, അവർ പ്രബലരാണ്. എന്ത് തെളിവുണ്ടെങ്കിലും കോടതിയിൽ നിന്ന് നിഷ്പ്രയാസം ഊരിപ്പോരാൻ സാധിക്കുന്നവർ. അതുകൊണ്ട് തന്നെ അവരെ കൊടുക്കുക അത് അത്ര എളുപ്പമുള്ള പണിയല്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഈ ഗുണ്ടകളെ ഇനി ഞങ്ങൾ നേരിടും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വരികയാണ് കൃഷ്. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണിയും നീതി നടപ്പാക്കുക തന്നെ വേണമെന്ന് ഉറപ്പിക്കുകയാണ്. നമ്മൾ അവരെ കണ്ടെത്തുമെന്ന് പറയുകയും ചെയ്യുന്ന കൺമണിയും കൃഷും ഇതേ തുടർന്ന് കൃഷും കൺമണിയും ചേർന്ന് ആ ഗുണ്ടാ തലവനെ പിടികൂടുകയാണ്. Do like, share and subscribe.